നമസ്കാരം. ഈ ചിത്രം മനോരമ ന്യൂസിന്റെ മുതിർന്ന മാധ്യമപ്രവർത്തക നിഷ പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുന്ന ചിത്രമാണ്. ഈ വാർത്താ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അഫ്ഗാന്റെ താലിബാൻ വിദേശകാര്യ മന്ത്രി ആമിർ ഖാൻ മുത്തഖിയുടെ വാർത്താ സമ്മേളനം, രണ്ടാമത് നടത്തിയ വാർത്താ സമ്മേളനം ദില്ലിയിൽ നടക്കുകയാണ്. അതിൻ്റെ മുൻനിരയിൽ സ്ത്രീ പ്രതിനിധികൾ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ ഇരിക്കുന്നുണ്ട്. ഈ ചിത്രം ഈ ചിത്രം വെച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദമായി ഇന്ത്യയിലെ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഉൾപ്പെടെ ഉയർന്നു വന്നതാണ് മുത്തഖിയുടെ വാർത്താ സമ്മേളനം, ആദ്യം നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീ മാധ്യമപ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യ താലിബാനെ അംഗീകരിച്ചിട്ടില്ല, ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴും താലിബാന്റെ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വന്ന് ജയശങ്കർ ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തി വലിയ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്ന ഘട്ടത്തിലും നമ്മൾ ഔദ്യോഗികമായി യു എന്നിലടക്കം നടത്തിയ പ്രഖ്യാപനങ്ങൾ പിൻവലിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ആദ്യത്തെ വാർത്താ സമ്മേളനം. അതിൽ വനിതാ മാധ്യമപ്രവർത്തകരെ അയച്ച മാധ്യമങ്ങളുടെ പ്രതിനിധികളെയൊക്കെ തിരിച്ചയക്കുകയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടാമത് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ചിത്രമാണ് ഇത്. ഈ വിവാദങ്ങൾക്ക് ശേഷം ആ വാർത്താ സമ്മേളനത്തിൽ അവരെ പങ്കെടുപ്പിക്കേണ്ടി വന്നു, വനിതാ മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിക്കേണ്ടി വന്നു. ഇന്ത്യ താലിബാന്റെ ആശയം അപ്ലൈ ചെയ്യാനുള്ള ഒരു സ്പേസ് അല്ല എന്നുള്ള കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിച്ചത്. താലിബാന്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമായ നിലയിൽ ഇങ്ങനെ സംഭവിക്കേണ്ടി വന്നത്. ആദ്യത്തെ സാഹചര്യത്തിൽ നമ്മൾ newsathouse ഹൗസിൽ ചെയ്ത വീഡിയോയുടെ താഴെ വരുന്ന നിരന്തരമായ കമന്റിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പുതിയ സാഹചര്യത്തെ സംബന്ധിച്ച വീഡിയോ ചെയ്യാൻ നിർബന്ധിതരായത്. പ്രത്യേകിച്ചും താലിബാൻ ആരാധകർ വ്യാപകമായി വന്നിട്ട് ഇതാ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലാതെ മറ്റ് ഉള്ളതൊക്കെ വ്യാജ പ്രചരണമാണ് എന്ന തെറ്റായ നിലയിലുള്ള പ്രചരണം അവർ നടത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. അതിലുള്ള വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. അതാണ് നമ്മൾ ചെയ്ത വീഡിയോ. അതിനുശേഷം ഇന്നലെ രണ്ടാം വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായ സാഹചര്യം വ്യത്യസ്തമാണ്. ഈ പ്രതിഷേധത്തിന്റെ റിസൾട്ട് അവിടെ ഉണ്ടായി. മനോരമയിലെ നിഷ പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വാർത്ത, രണ്ടാമത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ പോയി. അവർ ഫേസ്ബുക്കിൽ തന്നെ ഇത് പങ്കുവച്ചിട്ടുണ്ട്. അഫ്ഗാൻ താലിബാന്റെ വിദേശകാര്യ മന്ത്രിയുടെ വാർത്താ സമ്മേളനം, മുത്തഖിയുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ എന്ന് പറഞ്ഞ ആ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇതാണ് സാഹചര്യം. ഈ വിവാദത്തെക്കുറിച്ച് മനോരമ പത്രം വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അടുത്തതായി ഞാൻ ഈ വീഡിയോയിൽ വായിക്കാൻ പോകുന്നത്. അതിനുശേഷം മറ്റൊരു പ്രധാന കാര്യം കൂടി ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. R S S കേന്ദ്രവും ഇന്ത്യയിലെ മറ്റ് ചില കേന്ദ്രങ്ങൾ കൂടി താലിബാന്റെ ആശയങ്ങൾ കൊണ്ടു നടക്കുന്ന വിദേശകാര്യമന്ത്രിയെ സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ കൊണ്ടുപോകുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയം എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം മനോരമയിലെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. വനിതകളെ മുൻനിരയിലിരുത്തി മുത്തഖിയുടെ മാധ്യമ സമ്മേളനം എന്നാണ് വാർത്തയുടെ റിപ്പോർട്ടിംഗ് തലക്കെട്ട്. ഒപ്പം വലിയ ചിത്രം അവർ നൽകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് നിഷ മാത്രമുള്ള ചിത്രമാണ്. എന്നാൽ ഇതിൽ കൂടുതൽ വനിതാ പ്രതിനിധികളെ മുൻനിരയിലിരുത്തിയ ചിത്രം ഉണ്ട്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പ്രവേശന വിലക്ക് വിവാദമായതിന് പിന്നാലെ ഇന്നലെ നടത്തിയ രണ്ടാം വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചു. ഇന്ത്യ സന്ദർശനത്തിനായി എത്തിയ അഫ്ഗാൻ മന്ത്രി ആമിർ ഖാൻ മുത്തഖി വെള്ളിയാഴ്ച ഡൽഹിയിലെ എംബസിയിൽ ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ വിളിച്ചിരുന്നില്ല. ഇതിനെതിരെ പ്രതിപക്ഷമടക്കം വൻ പ്രതിഷേധമുയർത്തിയിരുന്നു. തുടർന്നാണ് ഇന്നലെ വീണ്ടും വാർത്താ സമ്മേളനം നടത്തി താലിബാൻ ഭരണകൂടം പ്രശ്ന പരിഹാരത്തിന് ശ്രമിച്ചത്. ഉച്ചയ്ക്ക് രണ്ടിന് ആരംഭിച്ച വാർത്താ സമ്മേളനത്തിൽ മുൻനിരയിലാകെ ഇരുന്നത് വനിതകളാണ്. ഭൂരിഭാഗം ചോദ്യങ്ങൾ ഉന്നയിച്ചതും വനിതാ മാധ്യമ പ്രവർത്തകരാണ്. ഏറെയും അഫ്ഗാനിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വാർത്താ സമ്മേളനത്തിൽ വനിതകളെ ഒഴിവാക്കിയതിനെക്കുറിച്ചുമായിരുന്നു ചോദ്യങ്ങൾ. ആദ്യ വാർത്താ സമ്മേളനത്തിൽ വനിതകളെ ബോധപൂർവം ഒഴിവാക്കിയതല്ല എന്ന് മുത്തഖി വിശദീകരിച്ചു. താലിബാൻ സർക്കാരിനെ ഇന്ത്യ ഇപ്പോഴും ഔദ്യോഗികമായി അംഗീകരിക്കാത്തതിനാൽ ഡൽഹിയിലെ എംബസിയുടെ മുന്നിൽ പഴയ അഫ്ഗാൻ പതാകയാണ് ഉയർത്തിയിരിക്കുന്നത്. താലിബാന്റെ ഭരണശേഷമുള്ള നിലവിലെ അഫ്ഗാൻ രാജ്യത്തിന്റെ പതാകയല്ല. എന്നാൽ മുത്തഖി നടത്തിയ രണ്ട് വാർത്താ സമ്മേളനങ്ങളിലും എംബസിക്കുള്ളിൽ താലിബാൻ പതാക വെച്ചു. വെള്ളിയാഴ്ച എംബസിക്കുള്ളിൽ താലിബാൻ പതാക വയ്ക്കുന്ന ഒരു അഫ്ഗാൻ യുവാവ് തടയാൻ ശ്രമിച്ചത് വാർത്തയായിരുന്നു. പതാക സംബന്ധിച്ച് പ്രശ്നമുള്ളതിനാൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും മുത്തഖിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളുടെയും പതാക ഒഴിവാക്കിയിരുന്നു. അഫ്ഗാനിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്ന ഒരു കോടി വിദ്യാർത്ഥികളിൽ ഇരുപത് ലക്ഷ ഇരുപത്തെട്ട് ലക്ഷവും പെൺകുട്ടികളാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒപ്പം ഇന്ത്യ പല തലത്തിൽ താലിബാൻ ഭരണകൂടവുമായി കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളും ഈ ദിവസങ്ങളിൽ നടന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലടക്കം ഈ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ ഗൗരവതരമായതും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുന്നതുമായ ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. അഫ്ഗാന്റെ താലിബാൻ ആശയങ്ങൾ പേറുന്ന അവരുടെ വിദേശകാര്യ മന്ത്രി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ സന്ദർശിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനം ചില വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, മുസ്ലിം ആത്മീയ കേന്ദ്രങ്ങൾ ഒക്കെ സന്ദർശിക്കാനുള്ള തീരുമാനങ്ങൾ വിവാദവുമായി. താലിബാൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ബി ജെ പി സർക്കാർ തന്നെ ഈ ഇദ്ദേഹത്തെ ഉൾപ്പെടെ താലിബാന്റെ പ്രതിനിധികളെ കൊണ്ടു നടക്കുന്നു എന്ന ആക്ഷേപം കൂടി ഉയർന്നു. അതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളതാണ് ഗൗരവതരമായ ചർച്ചയ്ക്കുള്ള അടിസ്ഥാനം. രണ്ട് തീവ്ര ചിന്താഗതികൾ മാത്രം സജീവമായി നിൽക്കുന്ന തരത്തിലേക്ക് സാഹചര്യം മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാന വാർത്ത കൂടി നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നുണ്ട്. അത് താലിബാൻ വിദേശകാര്യമന്ത്രി ആർ എസ് എസിന്റെ പോഷക സംഘടനയുടെ ആസ്ഥാനം സന്ദർശിച്ച് നടത്തിയ ചില ആശയവിനിമയങ്ങളാണ്. ഇന്ന് സുപ്രഭാതം പത്രം വിശദമായി ചിത്രം സഹിതം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന മുതിർന്ന താലിബാൻ നേതാവും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായ Amir Khan Muttaqi R S S പോഷക സംഘടനയുടെ ആസ്ഥാനത്തും എത്തി. ആർ എസ് എസിന് കീഴിലുള്ള ചിന്താസ്ഥാപനമായ വിവേകാനന്ദ ഫൗണ്ടേഷന്റെ ഡൽഹിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു. ശനിയാഴ്ച അദ്ദേഹം ഉത്തർപ്രദേശിലുള്ള സഹാറൻപൂരിലെ ദാറുൽ ഉലൂം ദയൂബന്ദ് സന്ദർശിച്ചിരുന്നു. ഇതിനു മുന്നോടിയായാണ് വിവേകാനന്ദ ഫൗണ്ടേഷനിൽ മുത്തഖിക്ക് സ്വീകരണമൊരുക്കിയത്. മുത്തഖിയെ വി ഐ എഫ് പ്രത്യേകം ക്ഷണിച്ചു. ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തകരും മറ്റും ഉൾപ്പെട്ട ക്ഷണിക്കപ്പെട്ട അതിഥികളുമായി മുത്തഖി സംവദിച്ചു. ഇന്ത്യയുമായുള്ള രാജ്യത്തിന്റെ ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചു. ഔദ്യോഗിക ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജിൽ വിവേകാനന്ദ ഫൗണ്ടേഷൻ പങ്കുവച്ചു. സാമ്പത്തികം, സാംസ്കാരികം, ചരിത്രം, നാഗരികത എന്നിവ സംബന്ധിച്ച് ആമിർ ഖാൻ മുത്തഖി സംസാരിച്ചു എന്നും ഫൗണ്ടേഷൻ പറഞ്ഞു. രവീന്ദ്രനാഥ് ടാഗോറിന്റെ കാബൂളിവാലയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശവും വി ഐ എഫ് എടുത്തു പറഞ്ഞു എന്നാണ് സുപ്രഭാതത്തിന്റെ ഈ വാർത്തയിൽ പറയുന്ന കാര്യം. അതോടൊപ്പം തന്നെ ഈ സന്ദർശനങ്ങളിൽ പ്രധാനപ്പെട്ട വിമർശനം ഉന്നയിക്കപ്പെട്ട സാഹചര്യമുണ്ട്. അതായത് എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെ, ഇങ്ങനെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആശയം പേറുന്ന രാജ്യത്തിന്റെ പ്രതിനിധികളെ കൊണ്ടുവരുന്നത്? ഔദ്യോഗികമായി നമ്മൾ അംഗീകരിക്കാത്ത ഒരു ഭരണകൂടത്തിന്റെ പ്രതിനിധികളെ എന്തിനാണ് ഈ മട്ടിൽ മറ്റൊരു വഴിയിലൂടെ കൊണ്ടുവരുന്നത് എന്നുള്ള ചോദ്യം ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വിവാദം പ്രത്യേകിച്ചും അവിടുത്തെ പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട ചില സന്ദർശനങ്ങൾക്ക് ശേഷം വിവാദം ഉയർന്നപ്പോൾ താജ്മഹൽ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ നിശ്ചയിച്ച സന്ദർശനം പിന്നീട് റദ്ദാക്കിയ സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഉയർ ഉന്നയിക്കപ്പെട്ട ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവന്ന ഒരു കാര്യം. ഈ സാഹചര്യത്തിലാണ് താലിബാനെ ഇപ്പോഴും ഔദ്യോഗികമായി അംഗീകരിക്കാത്ത രാജ്യം എന്ന നിലയിൽ നമ്മുടെ നിലപാട് പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. യു എന്നിൽ പോലും നമുക്കവരെ തള്ളിപ്പറഞ്ഞ ഒരു നിലപാടുണ്ട്, അത് തിരുത്തിയിട്ടില്ല. അതിനിടയിൽ അഫ്ഗാൻ സർക്കാരിൻ്റെ താലിബാൻ പ്രതിനിധികളെ നമ്മളിവിടെ എത്തിക്കുകയും പരസ്പരം വിനിമയം നടത്തുകയും ആശയവിനിമയം മാത്രമല്ല ഭാവിയിലേക്കുള്ള കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് നരേന്ദ്രമോദിയുടേതടക്കമുള്ള പഴയ നിലപാടുകൾ, സംഘപരിവാറിൻ്റെ നിലപാടുകൾ പുറത്തേക്ക് വരുന്നത്. അധികാരത്തിൽ ഏറുമ്പോഴും ഏറിയതിന് ശേഷവും താലിബാൻ എന്ന വാക്ക് ഇന്ത്യയിൽ തന്നെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട പ്രയോഗമാക്കി മാറ്റിയത് അവരാണ്. കാരണം മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന നരേറ്റീവ്സിന് ബലപ്പെടുത്തുന്ന രീതിയിൽ ഒരേ ഒരു താലിബാനേ ഉള്ളൂ, താലിബാൻ നല്ലതും മോശവുമില്ല എന്ന നരേന്ദ്രമോദിയുടെ ആ സമയത്തെ പ്രസംഗങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നരേന്ദ്രമോദി അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്.
Good Taliban, bad Taliban, good terrorism, bad terrorism, ये अब चलने वाला नहीं है। हर किसी को तय करना पड़ेगा कि फैसला करो कि आप आतंकवाद के साथ हो कि आप मानवता के साथ हो, निर्णय करो।
നരേന്ദ്രമോദിയുടെ ആ പ്രസംഗങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ താലിബാൻ ഒരുപക്ഷെ നേരായ നിലയിൽ നമ്മൾ രാജ്യത്തെ അംഗീകരിക്കാതെ തന്നെ അവിടുത്തെ താലിബാനെ, താലിബാന്റെ ഭരണകൂടത്തിന്റെ പ്രതിനിധികളെ ഇന്ത്യയിൽ കൊണ്ടുവരികയും തുടർച്ചയായ ആശയവിനിമയങ്ങൾക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്തത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോഴും യു പിയിലൊക്കെ വ്യാപകമായി മുസ്ലിം വേട്ടയ്ക്ക് തന്നെ കാരണമാകുന്ന മുദ്രാവാക്യങ്ങളിലൊന്നായി ഉയർത്തിയിട്ടുള്ള താലിബാനുമായി ബന്ധപ്പെട്ട ആശയ പ്രചരണത്തിൽ, അവർക്കെതിരായി എന്ന മട്ടിൽ നടത്തുന്ന ആശയപ്രചരണത്തിൽ യോഗി ആദിത്യനാഥിന്റെ സംഭാവന അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
अध्यक्ष जी, तालिबान का समर्थन कर रहे हैं कुछ लोग। महिलाओं के साथ क्या क्रूरता बरती जा रही है वहां पर।
बच्चों के साथ क्या क्रूरता बरती जा रही है अफगानिस्तान में। लेकिन कुछ लोग बेशर्मी के साथ तालिबान का समर्थन किए जा रहे हैं, तालिबानीकरण करना चाहते हैं। ये सभी के चेहरे एक्सपोज किए जाने चाहिए।
ആത്യന്തികമായി സംഘപരിവാറിനെതിരായി ഉന്നയിക്കപ്പെടുന്ന ഒരു വാദം ഒരു ഭാഗത്ത് മനുവാദം എന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ ബ്രാഹ്മണ മതത്തിൻ്റെ തീവ്ര ചിന്താഗതി വ്യാപിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു വാദം ഒരു ഭാഗത്ത്, അതേസമയം തന്നെ മനുവാദത്തിൻ്റെ അടിസ്ഥാനം തന്നെ സ്ത്രീവിരുദ്ധതയാണ്, താലിബാൻ്റെ അടിസ്ഥാനം സ്ത്രീവിരുദ്ധതയാണ്. ഇതേ സമയം തന്നെ അപ്പുറത്ത് താലിബാൻ ഉന്നയിക്കുന്ന ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുള്ള സാഹചര്യം ഒരുക്കുകയാണോ എന്നുള്ള ചോദ്യം. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ പല രീതിയിൽ പല പ്രാദേശികമായ തലത്തിൽ തന്നെ ഇത്തരം സംഘടനകൾ നടത്തുന്ന കൊടുക്കൽ വാങ്ങലുകൾ, അവരവരുടെ ഏരിയകൾ അവരവർ സ്വന്തമാക്കി അവരുടെ സാമ്രാജ്യം തമ്മിലുള്ള പോരാട്ടവും രാജ്യത്തെ ഇതിൻ്റെ സമാന്തരമായി നിൽക്കുന്ന ജനാധിപത്യ സോഷ്യലിസ്റ്റ് ശക്തികളെ ഏതെങ്കിലും ധ്രുവങ്ങളിലേക്ക് തള്ളിവിടും വിധത്തിലുള്ള ആശയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. കാരണം താലിബാൻ പോലുള്ള ചിന്തകൾക്ക് വ്യാപകമായ ആശയപ്രചരണത്തിനുള്ള അവസരം ഒരുക്കുന്നതിനുള്ള തുടക്കമാണോ ഇതെന്ന് ആശങ്കപ്പെടുന്ന ഒരു വിഭാഗം. ഒപ്പം ഇപ്പുറത്ത് സംഘപരിവാർ അവരുടെ സാധ്യതകൾ ഉപയോഗിക്കപ്പെടുന്നു, ഉപയോഗിക്കാനുള്ള നീക്കം നടത്തുന്നത് ഒരു ഭാഗത്ത്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ സംശയങ്ങളുടെ ബലത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട് പല രീതിയിലും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും വാർത്താ സമ്മേളനത്തിൽ തുടങ്ങിയ വലിയ ചർച്ച താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ തുടർച്ചയായി ഒടുവിലെത്തിയിരിക്കുന്നത് വാർത്താ സമ്മേളനത്തിന് സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടാമതൊരു വാർത്താ സമ്മേളനം വിളിച്ച് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേസമയം തന്നെ താലിബാൻ ആശയം പേറുന്ന വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിലെ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ, അത് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ, R S എസിൻ്റെ കേന്ദ്രങ്ങളിൽ ഒക്കെ സന്ദർശിക്കുന്നുള്ള സാഹചര്യം കൂടി ഒരുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. നയതന്ത്രപരമായി ചിലപ്പോൾ പാകിസ്ഥാനെതിരായ നിലപാടിൽ നമ്മുടെ സർക്കാരിന് ഉപയോഗി ഉപയോഗപ്പെടുത്താവുന്ന ഒരു സർക്കാരായി അഫ്ഗാൻ സർക്കാർ ഉണ്ടായിരിക്കും. പക്ഷേ അതിനപ്പുറത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രങ്ങൾക്കപ്പുറത്ത് ആ രാജ്യത്തിൻ്റെ ഭരണകൂടം പേറുന്ന ആശയഗതികൾ പ്രചരിപ്പിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്ന സാഹചര്യം രൂപപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള, അല്ലെങ്കിൽ അതിനുള്ള ഭാവിയിലേക്കുള്ള സാഹചര്യം കൂടി രൂപപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള കാ- സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിൽ വ്യക്തത ഇനിയുള്ള നാളുകളിൽ കേന്ദ്ര സർക്കാരിന് തന്നെ വരുത്തേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സാഹചര്യം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.